നേപ്പാളിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഗീത പരിപാടിക്കിടെ പൊടുന്നനെ ഒരാൾ ഒരു ഇന്ത്യൻ പതാകയുമായി പാക് റാപ്പറായ ഗായകനടുത്തേക്ക് എത്തുന്നു. ഗായകൻ ഒരു മടിയും കൂടാതെ ആ പതാക കയ്യിലെടുത്ത് ഉയരത്തിൽ വീശുകയും ചുമലിൽ ചുറ്റുകയും ചെയ്തു. ഇതോടുകൂടി പാക് സ്വദേശിയായ ആ ഗായകനെതിരെ വിദ്വേഷം പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹം അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ വിദ്വേഷത്തിന്റെ വാഹകനല്ല, എന്റെ കലയ്ക്ക് അതിരുകളില്ല. ഒരു ഇന്ത്യൻ പതാക വീശുന്നത് അപരാധമായി നിങ്ങൾ കാണുന്നെങ്കിൽ ഞാൻ ഇനിയും അത് തുടരും. എന്തായിരുന്നു ഈ സംഭവം? ആരാണ് ഈ ഗായകൻ? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. പ്രശസ്ത പാകിസ്ഥാൻ റാപ്പറായ തൽഹ അഞ്ജുമാണ് ആ ഗായകൻ. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇന്ത്യയിലും നേപ്പാളിലും നിരവധി ആരാധകരുള്ള ഗായകനാണ് അഞ്ജും. സ്റ്റേജിൽ തീമഴ പെയ്യിപ്പിക്കുന്നതാണ് തൽഹ അഞ്ജുമിന്റെ പെർഫോമൻസുകൾ. സ്റ്റേജിൽ അഗ്രസീവായി പെരുമാറുന്ന അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളുടെയും തോഴനാണ്. കാണികളുടെ പ്രതികരണങ്ങൾ അതിരുവിടുമ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അദ്ദേഹത്തിന്റെ നടപടികൾ പലപ്പോഴും വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാൾ അപ്പുറത്തുള്ള വിവാദമാണ് ഇപ്പോൾ ഇന്ത്യൻ പതാക വീശിയതിന്റെ പേരിൽ പാക് സ്വദേശിയായ തൽഹ അഞ്ജുമിനെതിരെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നേപ്പാളിൽ കറാച്ചി ചാൾ എന്ന പേരിൽ തൽഹ അഞ്ജുമിന്റെ ഒരു പ്രോഗ്രാം അരങ്ങേറിയത്. പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിനടുത്തേക്ക് ഒരു ആരാധകൻ ഒരു ഇന്ത്യൻ പതാകയുമായി വന്നു. അദ്ദേഹം ആ പതാക കയ്യിലെടുത്ത് ചുറ്റും വീശി. പിന്നീട് അത് ശരീരത്തോട് ചേർത്ത് ചുറ്റി പ്രോഗ്രാം തുടർന്നു. എന്നാൽ talha anjum ചെയ്ത ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പാകിസ്ഥാനിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. ഈ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങളും വിദ്വേഷവുമാണ് ഇപ്പോൾ നടക്കുന്നത്. ശത്രുരാജ്യത്തിന്റെ പതാക നെഞ്ചോട് ചേർത്തവനെന്നാണ് ഇപ്പോൾ തൽഹ അഞ്ജുമിനെ പാകിസ്ഥാനിലെ സൈബർ ഹാൻഡിലുകൾ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളോട് തൽഹ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ഏവരും ഏറ്റെടുത്തിരിക്കുന്നത്. എന്റെ ഹൃദയത്തിൽ വെറുപ്പിന് സ്ഥാനമില്ല, എന്റെ പാട്ടുകൾക്ക് അതിർത്തികളില്ല. ഞാനൊരു ഇന്ത്യൻ പതാക ഉയർത്തുന്നത് വിവാദമാണെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അക്കാര്യം ഞാൻ വീണ്ടും ചെയ്യും. വിവാദങ്ങൾ ഉണ്ടാക്കുന്ന മാധ്യമങ്ങളെയോ യുദ്ധക്കൊതിയന്മാരായ സർക്കാരുകളെയോ അവരുടെ പ്രചാരണങ്ങളെയോ ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. ഞാൻ പാടുന്ന ഉറുദു റാപ്പുകൾക്ക് അതിരുകളില്ല. ഇങ്ങനെയാണ് വിവാദങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം എക്സിൽ കുറിച്ചത്. തൽഹ അഞ്ജുമിനെതിരെ വിമർശനങ്ങൾ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, അദ്ദേഹത്തെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പതാക ഉയർത്തിയെന്നതുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാൻ വിരോധി ആകില്ല എന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. കലയെ അതിർത്തികൾക്കുള്ളിൽ തളച്ചിടാനാകില്ലെന്നും അത് അതിരുകൾ ഭേദിച്ച് മുന്നോട്ട് പോകുമെന്നും തൽഹ അഞ്ജുമിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. പാകിസ്ഥാൻ ഉറുദു റാപ്പിനെ ജനപ്രിയമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഗായകനാണ് ഇദ്ദേഹം. തൽഹ യൂനുസ് എന്ന ഗായകനൊപ്പം യങ് സ്റ്റണ്ണേഴ്സ് എന്ന ഹിപ് ഹോപ്പ് ബാൻഡ് സ്ഥാപിച്ചുകൊണ്ടാണ് talha anjum സംഗീത ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. സ്കൂൾ കാലം തൊട്ടേ ഇരുവരും ഉറുദു റാപ്പുകൾ പാടി തുടങ്ങിയിരുന്നു. ഈ കൂട്ടുകെട്ടാണ് പിന്നീട് യങ് സ്റ്റണ്ണേഴ്സായി മാറിയത്. ബർഗറെ കറാച്ചി, ലാംസായി ചൗരാം തുടങ്ങി ഇരുവരുടെയും നിരവധി പ്രോഗ്രാമുകൾ ഉറുദു റാപ്പിന് ജനകീയ മുഖം നൽകിയവയാണ്. രണ്ടായിരത്തി ഇരുപതിനു ശേഷമാണ് talha anjum സോളോ പെർഫോമൻസുകൾ ചെയ്തു തുടങ്ങിയത്. ഇതിനുശേഷം അദ്ദേഹം ചില ആൽബങ്ങൾ റിലീസ് ചെയ്യുകയും കറ്റർ കറാച്ചി എന്ന സിനിമയിൽ പാടുകയും ചെയ്തു. പാകിസ്ഥാൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ സോങ്ങും തൽഹ അഞ്ജുമിന് വലിയ പ്രശസ്തിയാണ് നേടിക്കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ റാപ്പർ കാമിനൊപ്പവും തൽഹ ചില പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്.